ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഒരു അയ്യപ്പ വിളക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു ഫോട്ടോ സമർപ്പണത്തിനും ഒരു വിളക്ക് സമർപ്പണത്തിനൂടിയായിട്ട് പോയതായിരുന്നേ. അപ്പം ആ പോയ സമയത്ത് ഞാൻ ഒരു ലെഹങ്കയായിരുന്നു ഇട്ടത്. ലെഹങ്കക്ക് ഒരു ജിമിക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു, എവിടുന്നാ ചേച്ചി കമ്മൽ മേടിച്ചത്, അടിപൊളി കമ്മലാണല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കമ്മൽ മേടിച്ചത് എവിടുന്നാന്ന് ചോദിച്ചാൽ, ഗുരുവായൂർ നിങ്ങൾ കാണാറില്ലേ, റോഡ് സൈഡിൽ കുറേ അന്യസംസ്ഥാന ആൾക്കാർ കമ്മലും മാലയും ഒക്കെ വിൽക്കുന്നത്, അവിടുന്ന് മേടിച്ച സാധനം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കറക്റ്റ് പറയാൻ എനിക്കറിയില്ല, കാരണം ഇതിൻ്റെ ഒന്നും പൈസ കൊടുത്തത് ഞാനല്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടായിരുന്നുള്ളത്, അവനാണ് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര പൈസയാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറയട്ടെ, കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. പക്ഷേ വെയിറ്റ് ലോസ് ആയിരിക്കും, ഭയങ്കര വെയിറ്റ് കുറവായിരിക്കും. നമുക്ക് സിമ്പിളായിട്ട് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കമ്മലുകളാട്ടോ ഇത്. അപ്പോൾ എവിടുന്നാ എങ്ങനെയാ എന്ന് ചോദിക്കുന്ന ചോദിച്ച ആൾക്കാരോട് ഗുരുവായൂരിന്ന് റോഡ് സൈഡിൽ നിന്ന് മേടിച്ച കമ്മലാട്ടോ അതാ. ഇതാണ് കമ്മൽ വരുന്നത്, ഈ കണ്ടില്ലേ. അപ്പോൾ ഇത് കാണിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇത് മാത്രമല്ല വേറെയും കുറച്ച് എണ്ണോടി മേടിച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം വേറെ ഒന്നെടുത്തത് ഇതേ ഈ ഒരു ബ്ലാക്ക് കളറാട്ടോ. എനിക്ക് ബ്ലാക്ക് കോസ്റ്റ്യൂം ഉണ്ട്, ഇതിൻ്റെ ഒരു സ്റ്റോണ് പോയിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഞാനിപ്പോഴാണ് കാണുന്നത്. എനിക്ക് ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ധരിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ തീരും വെയിറ്റ് ഇല്ല, ഈ കാണുന്ന പുലിപ്പ് മാത്രമേ ഉള്ളൂ, വെയിറ്റ് എന്ന് പറയുന്ന സാധനം ഇതിനില്ല. അപ്പം നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അവിടെ ഉള്ള മിക്ക സമയത്തും ഞാൻ നോക്കി മേടിക്കാറുണ്ട് കേട്ടോ. പിന്നീട് മേടിച്ചത് ശരിക്കും ഞാൻ ഈ ഒരു കമ്മലായിരുന്നു അന്നത്തെ ഫങ്ഷന് ഇടാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നത്. പിന്നീടാണ് എനിക്ക് ഈ ജുമുക്ക ഇട്ടാൽ കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് എൻ്റെ ഡ്രസ്സ് അന്ന് വന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കമ്മൽ ഞാൻ എടുക്കാൻ കാരണം. ഇതൊക്കെ ഭയങ്കര വെയിറ്റ് ലോസ് ആയതുകൊണ്ട് ഭയങ്കര സിമ്പിൾ. അയ്യോ കാതിൽ വേറെ കമ്മലുള്ള കാര്യം മറന്നുപോയി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന കമ്മലാട്ടോ ഇതൊക്കെ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, ചെറിയ ചീപ്പ് റേറ്റിന് കിട്ടുകയും ചെയ്യും. ഇതിനൊന്നും പൈസ എത്രയാണെന്ന് എനിക്ക് പറയാനറിയില്ല എന്ന് ഞാൻ പറയാൻ കാരണവും ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ല പേയ്മെൻറ്റ് ചെയ്തത്, എൻ്റെ സുഹൃത്താണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാട്ടോ ഇത് വരുന്നത്.
ദേ ഇതുള്ളത്. അപ്പോൾ ഇതും വെയിറ്റ് നല്ല വെയിറ്റ് ലോസാണ്. പിന്നെ വരുന്നത് ഞാനൊരു എനിക്കൊരുപാട് ഇഷ്ടമായി ഇത്. ഇതും ഞാൻ മറ്റതിൻ്റെ കൂടെ ഇടണമെന്ന് വിചാരിച്ചതാണ്. ഇത് ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നതെന്നറിയോ? നമ്മുടെ കാക്കക്കുയിൽ സി- അല്ല കാക്കക്കുയിലല്ല, എന്താ ഈ കാ ഏതാ ഈ മോനെ സിനിമ, ആ, ശോഭനയൊക്കെ ലേലു അല്ലു ലേലു അല്ലു എന്ന് പറയുന്നത് ഒരു ശോഭന ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു?
ആ.
വഴിമാറിപ്പോകുന്നത് മോഹൻലാലുമായിട്ട്, എൻ്റെ എന്താ പേരേതായാലും മറന്നുപോയി. ആ സിനിമയിൽ ശോഭന ഉപയോഗിച്ചിരിക്കുന്ന കമ്മൽ ഏകദേശം ഇതേ ഒരു ടച്ചുള്ള കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. അതേപോലെ ഈ പറഞ്ഞതുപോണം അല്ലടാ, ആ, ഓള് ഒരു മറ്റേ ആ
കിളിച്ചുണ്ടൻ മാവാ? അല്ല. ആ, അത് മനസ്സിലായി.
അപ്പോൾ ആ സിനിമയ്ക്ക് എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷേ പറയാൻ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാതെ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ അതിൽ ഈ ശോഭന ഇട്ട അതേ ഒരു ലുക്ക് ഫീൽ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് മേടിച്ചത്. മുത്തുകവു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സിനിമ ഉണ്ടല്ലോ, ആ ഒരു സിനിമയിൽ. അപ്പോൾ അത് കണ്ടത് കൊണ്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത്രയും കമ്മലുകൾ ഞാൻ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് കമ്മൽ മേടിച്ച്, എത്രയാണ് പ്രൈസ് എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് മാത്രം കാണിച്ചതാണ്. ദേ, ഇത്രയും കമ്മൽ ഒരൊറ്റ ദിവസങ്ങൾ കൊണ്ട് ഞാൻ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ ഇവിടെ എന്തോരം കമ്മൽ ഉണ്ടാവും എന്നുള്ളത്. ഇതൊക്കെ വെയിറ്റ് കുറവും റേറ്റ് കുറവുമുള്ള സാധനം കേട്ടോ. നമുക്ക് കോസ്റ്റ്യൂമിനൊക്കെ സുഖകരമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ കമ്മലിൻ്റെ ഡീറ്റെയിൽ ചോദിച്ച ആൾക്കാർക്ക് ഡീറ്റെയിൽ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.